രാജ്യത്ത് മോഡി തരംഗമില്ലെന്നും ഇന്ത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. കോട്ടക്കൽ നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് വളാഞ്ചേരി കാവുംപുറത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാനൂറ് സീറ്റുകൾ നേടുമെന്ന മോദിയുടെ കണക്കുകൂട്ടലുകൾ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ തെറ്റും. കഴിഞ്ഞ ദിവസങ്ങളിൽ മോദി ശൈലി മാറ്റി അദ്ദേഹം വർഗീയത ആളിക്കത്തിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞ് വാജ്പേയി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പ്രചരണം അസ്ഥാനത്തായി. പിണറായിക്കും മോദിക്കും ഒരേ സ്വരമാണ്. ചെയ്ത കാര്യങ്ങളൊന്നും മോദിയും പിണറായിയും എടുത്തു പറയുന്നില്ല. മോദി നൽകിയ ഒരു വാഗ്ദാനവും പാലിച്ചിട്ടില്ല. കഴിഞ്ഞ എട്ട് വർഷത്തോളമായി സംസ്ഥാനത്ത് അഴിമതി ഭരണമാണ് നടക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. സാമൂഹ്യ പെൻഷൻ വിതരണം ചെയ്തിട്ട് എട്ട് മാസത്തോളമായി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മുസ്ലിം ലീഗാണ് കോടതിയിൽ പോരാട്ടം നടത്തിയത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം പിൻവലിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. മുപ്പത്തി മുപ്പത്തിരണ്ട് സീറ്റിലാണ് ഇടതുപക്ഷം രാജ്യത്ത് മത്സരിക്കുന്നത്. പിണറായി വിജയൻ മോദിക്കെതിരെ ഒരു വിമർശനവും നടത്തുന്നില്ല. അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെയാണ് വിമർശനം അഴിച്ചുവിടുന്നത്. മോദിയും പിണറായിയും ബായി ബായി ബന്ധമാണെന്നും ചെന്നിത്തല പറഞ്ഞു. കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും ജയിലിലിടാം, എന്നാൽ സ്വർണക്കള്ളക്കടത്ത് നടത്തിയ കേസിൽ പിണറായിയെ ഒന്നും ചെയ്യാൻ പോലും അന്വേഷണ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ലെന്നും ചെന്നിത്തല ചൂണ്ടിക്കാട്ടി.
ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. പൊന്നാനി പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ മത്സരിക്കുന്ന പ്രഗത്ഭനായ, വാക്കുകൾ കൊണ്ട് മാസ്മരിക വലയം സൃഷ്ടിക്കുന്ന പ്രശസ്തനും കേരളത്തിന്റെ അഭിമാനവുമായ അബ്ദുൾ സമദ് സമദാനിക്ക് കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദേശീയ രാഷ്ട്രീയം നിങ്ങൾക്കറിയാം. ഈ ഗവൺമെന്റ്, കേന്ദ്രത്തിലെ മോഡി ഗവൺമെന്റിനെ മാറണം. ആ ഗവൺമെന്റിനെ മാറ്റാനുള്ള പോരാട്ടത്തിലാണ് നമ്മൾ. ആ പോരാട്ടം വിജയിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. രാജ്യത്ത് ഒരു മോഡി തരംഗവുമില്ല. ഇന്ത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതുപോലെയുള്ള പ്രചരണ കോലാഹലമായിരുന്നു രണ്ടായിരത്തി നാലിൽ. അന്ന് വാജ്പേയി ഇന്ത്യ മേക്ക് ഇൻ, അന്ന് അദ്ദേഹം ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം പ്രചരണമാണ് നടത്തിയത്. വാജ്പേയി വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു എന്നായിരുന്നു പ്രചരണം. തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്തായിരുന്നു? ആ ഫലം കോൺഗ്രസിന് അനുകൂലമായിരുന്നു, യു പി ഐക്ക് അനുകൂലമായിരുന്നു, നമ്മുടെ ഗവൺമെന്റ് ഉണ്ടായിരുന്നു.
അബ്കി ബാർ ചാർ സൗ ബാർ പാർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം നമ്മളെ കബളിപ്പിക്കാനാണ്. ഇത്തവണ നാറു നാനൂറിലേറെ സീറ്റുകൾ നേടുമെന്ന് പറയുന്ന മോഡിയുടെ എല്ലാ കണക്കുകൂട്ടലിലും തെറ്റാൻ പോകുന്നു. യു നമ്മുടെ ഗവൺമെൻറ്, ഇന്ത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് മോഡിയുടെ പ്രസംഗം നിങ്ങൾ കേൾക്കുന്നില്ലേ? അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ വേഷത്തെ പറ്റി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ പറ്റിയൊക്കെ പ്രസംഗിക്കുന്നത്. വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു. അതേ നിലപാടാണ് പിണറായി വിജയനും. രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ്. രണ്ടുപേർക്കും ഗവൺമെന്റുകളുടെ നേട്ടങ്ങളെ പറ്റി പറയാനില്ല. രണ്ടുപേർക്കും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ കഴിയുന്നില്ല. മോഡിയാണെങ്കിൽ എന്തെല്ലാം വാഗ്ദാനം നൽകി? ഒരു വർഷം കൊണ്ട് രണ്ടു കോടി ആളുകൾക്ക് ജോലി, കർഷകരുടെ വരുമാനം രണ്ടിരട്ടിയാക്കും, വിദേശത്തുള്ള കള്ളപ്പണം പിടിച്ചെടുത്ത് നമ്മുടെയൊക്കെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം ഇടും, നൂറ് സ്മാർട്ട് സിറ്റികൾ ഇന്ത്യയിൽ ആരംഭിക്കും. എന്തെല്ലാം വാഗ്ദാനമാണ് നൽകിയത്? ഈ വാഗ്ദാനങ്ങളെല്ലാം പാലിച്ചോ? കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് ശമ്പളം പോലും ജീവനക്കാർക്ക് മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് പെൻഷനില്ല. അൻപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ഒൻപത് മാസമായി പെൻഷൻ കൊടുത്തിട്ട് ഇപ്പൊ ഇലക്ഷൻ ആയതുകൊണ്ട് രണ്ട് മാസത്തെ കൊടുക്കുന്നു. ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയും കേരളത്തിൽ ഒന്നര ലക്ഷം രൂപയുടെ കടക്കാരനായിട്ടാണ് ജനിച്ചു വീഴുന്നത്. കടമെടുത്ത് കടമെടുത്ത് കേരളത്തെ കടക്കണിയിലാക്കി. ധൂർത്തും അഴിമതിയുമാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു. പൗരത്വ നിയമ ഭേദഗതി പറയുന്നത് എന്തിനാണ്? ആ ഭേദഗതിക്കെതിരെ കോടതിയിൽ പോയത് മുസ്ലിം ലീഗും കപിൽ സിബലിനെ തന്നെ ഹാജരാക്കിക്കൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പോരാട്ടം നടത്തുകയാണ്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ഞാനാണ് പിന്നെ കോടതിയിൽ പോയ ഒരാൾ. സുപ്രീം കോടതിയിലെ പ്രഗത്ഭനായ അഭിഭാഷകൻ രമേശ് ബാബു സെൻട്രൽ നമ്മുടെ ഗവൺമെന്റ് കാലത്തെ സ്റ്റാൻഡിംഗ് കൗൺസിൽ മെമ്പറാണ്. അദ്ദേഹം സ്റ്റാൻഡിംഗ് കൗൺസിലാണ്, അദ്ദേഹമാണ് എനിക്ക് വേണ്ടി ഹാജരാകുന്നത്. പൗരത്വ നിയമ ഭേദഗതി ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, ഇന്ത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ആദ്യത്തെ ക്യാബിനറ്റിൽ ഈ നിയമം ഇല്ലാതാക്കും, ഈ നിയമം പിൻവലിക്കും.
ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. കേരളത്തിലെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്താൽ ആര് എവിടെ പിൻവലിക്കാൻ, ആര് പിൻവലിക്കാൻ? ആകെ നിൽക്കുന്ന മുപ്പത്തിരണ്ട് സീറ്റിലാണ്. കേരളം വിട്ടാൽ എല്ലായിടത്തും നമ്മളോടൊപ്പം ചേർന്നാണ്. തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചാണ് വോട്ട് പിടിക്കുന്നത്. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ നിശിതമായി വിമർശിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം, എവിടെങ്കിലും പിണറായി വിജയൻ മോഡിയുടെ പേര് പറഞ്ഞ് വിമർശിക്കുമോ? അമിത്ഷായുടെ പേര് പറഞ്ഞ് വിമർശിക്കുമോ? അദ്ദേഹം വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിയെ മാത്രമാണ്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന മോഡിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. പിണറായിയും നരേന്ദ്രമോദിയും തമ്മിൽ ഗാഢമായ ബന്ധമാണ്. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കേരളത്തിൽ വലിയ ബന്ധമാണ്. കഴിഞ്ഞ തവണ അറുപത്തൊൻപത് സീറ്റിലാണ് ബി ജെ പിയുടെ വോട്ട് മറിഞ്ഞ് സി പി എമ്മിന് പോയത്. കാരണം കോൺഗ്രസ് മുക്ത ഭാരതമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കേരളത്തിൽ അവർക്ക് ജയിക്കാൻ കഴിയാത്തത് കൊണ്ട് അവരുടെ വോട്ട് എൽ ഡി എഫിന് കൊടുത്ത് നമ്മളെ തോൽപ്പിച്ചു. നാൽപ്പത് ശതമാനമാണ് യു ഡി എഫിന്റെ വോട്ട്, നാൽപ്പത്തിനാല് ശതമാനമാണ് എൽ ഡി എഫിന്റെ വോട്ട്. പതിനാല് ശതമാനമായിരുന്ന ബി ജെ പിയുടെ വോട്ട് പത്തായി കുറഞ്ഞു. നിങ്ങൾ ആരോ ആ നാല് ശതമാനമാണ് ഇവിടെ തുടർഭരണം ഉണ്ടാക്കിയത്. കേജ്രിവാളിനെ ജയിലിടാം, മാപ്പ് സാക്ഷി എന്തോ പറഞ്ഞതിന്റെ പേരിൽ, ഭൂമിയുടെ ഒരു കച്ചവടം, ഒരു ഭൂമി വാങ്ങിയതിന്റെ പേരിൽ ഹേമന്ത് സോറൻ എന്ന ജാർഖണ്ഡ് മുഖ്യമന്ത്രി ജയിലിടാം. സ്വർണ്ണ കള്ളക്കടത്ത് കേസ് നടത്തിയിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു നോട്ടീസ് അയക്കാൻ കേന്ദ്ര ഏജൻസികൾ തയ്യാറായില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ രണ്ട് വർഷം ജയിലിൽ കിടന്നു. മുഖ്യമന്ത്രിയെ ഒന്ന് ചോദ്യം ചെയ്യാൻ വിളിക്കാൻ പോലും തയ്യാറായില്ല. എന്തുകൊണ്ട്? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാസപ്പടി കേസ്. ഒന്നും ഉണ്ടാവില്ല, പേടിക്കേണ്ട. പത്രത്തിൽ വരുന്ന വാർത്തകൾ നിങ്ങളാരും വിശ്വസിക്കണ്ട. അതിനേക്കാൾ വലിയ കേസായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്ത്. മോഡിയും പിണറായി വിജയനും തമ്മിലുള്ള കൂട്ടുകെട്ട്, ആ കൂട്ടുകെട്ട് നമുക്ക് പൊളിക്കണം. ആ കൂട്ടുകെട്ട് പൊളിക്കാനുള്ള അവസരമാണിത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഈ പോരാട്ടത്തിൽ നേതൃത്വം കൊടുക്കണം. രാജ്യത്ത് വൻപിച്ച മാറ്റമുണ്ടാകണം. എട്ട് വർഷം പിണറായി വിജയൻ ഭരിച്ചൊരു നാട്ടിൽ എന്ത് ഗുണമുണ്ടായി? എന്ത് നേട്ടമുണ്ടായി? ഞാനും ആബിദ് ഹുസൈൻ തങ്ങളുമൊന്നും നവകേരള സദസ്സിൽ ഞങ്ങൾ പങ്കെടുത്തില്ല. പങ്കെടുക്കാത്തത് എത്രയോ നന്നായി എന്നാണ് ഇപ്പം ഞാൻ കരുതുന്നത്. ലക്ഷക്കണക്കിന് അപേക്ഷ കിട്ടി, ഒന്നിനും പരിഹാരം ഉണ്ടായില്ല. ലക്ഷക്കണക്കിന് ആളുകൾ പരാതി കൊടുത്തിട്ട് കാത്തിരിക്കുകയാണ്. എന്ത് പരാ എന്ത് പരിഹാരമാണ് ഉണ്ടായത്?
നാട്ടിലെ സാമ്പത്തിക തകർച്ചയിലേക്ക് കേരളത്തെ എത്തിച്ചത് ഈ ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റാണ് കേരളത്തിൽ ഇതുപോലൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയത്. അതെല്ലാം മറച്ചു വെക്കാനാണ് ഇങ്ങനെ ഇത്തരം പ്രചരണങ്ങളുമായി നടക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നമ്മുടെ ശ്രീ സമദാനിയെ വിജയിപ്പിക്കണം. പൊന്നാനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ സമദാനി വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനുവേണ്ടി രംഗത്തിറങ്ങണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
കോട്ടക്കൽ നിയോജക മണ്ഡലം U D F chairman V Madhusoodanan അധ്യക്ഷത വഹിച്ചു. Professor Abid Hussain Thangal M L A, D C C president V S Joy, P T Ajay Mohan, K M Gafoor, P Iftikharuddin, Basheer Randathani, Salam Valanchery, Parappara Siddique, P C A Noor, Ummer Kurikkal, A P Moideenkutty master, V A Rahman, Parayil Muhammad, Ashraf Ambalathingal, K V Unnikrishnan, Madathil Sreekumar, Parassery Asainar, advocate P P Hameed, C Abdul Nasar, Sarath Menokki എന്നിവർ പ്രസംഗിച്ചു. Today live, Valanchery.